ധീരജവാൻ ഡാനിയൽ ജോസഫ് അനുസ്മരണം കൃഷ്ണപുരത്ത് നടത്തി. ധീരജവാൻ ഗിരീഷ് ധീരജവാൻ ഡാനിയൽ ജോസഫ് സ്മാരക ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. ഇതോടൊപ്പം ആദരവും നടത്തി. ധീരജവാൻ ഗിരീഷ് ഡാനിയൽ ജോസഫ് സ്മാരക ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് കാർഗിലിൽ വീരമൃത്യു വരിച്ച ധീരജവാൻ ഡാനിയൽ ജോസഫിന്റെ അനുസ്മരണം സംഘടിപ്പിച്ചത്. കൃഷ്ണപുരം കാപ്പിൽ കുറ്റിപ്പുറത്തെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവ നടത്തി. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയെ സംരക്ഷിക്കാൻ വേണ്ടി അതിർത്തിയിൽ അവർ ഹരോ അഹോരാത്രം പണിയെടുക്കുകയും മഞ്ഞിലും മലയിലും കിടന്നുറങ്ങാൻ പോലും സൗകര്യമില്ലാതെ നമുക്ക് വേണ്ടി അതികഠിനമായി കഷ്ടപ്പെടുകയും ചെയ്യുന്ന ആ വേദിയിൽ വെച്ചവർ മരണപ്പെടുകയാണ് ഉണ്ടായത്. ആ മരണം എനിക്ക് ഇന്നലത്തെ പോലെ ഓർമ്മയുണ്ട്. ഞാൻ രണ്ടായിരത്തിൽ പഞ്ചായത്ത് മെമ്പറായി. രണ്ടായിരത്തി ഒന്നിലാണ് ഗിരീഷിന്റെ മരണം, ആകസ്മികമായിട്ടുള്ള മരണം ഉണ്ടായത്. അതുപോലെ തന്നെ രണ്ടായിരത്തി മൂന്നിൽ. ഇത് രണ്ടും എനിക്ക് ഇന്നും ഓർക്കുന്നുണ്ട്. കാരണം തൊട്ടടുത്ത രണ്ട് വീടുകൾ, നമ്മുടെ കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന രണ്ട് കുടുംബങ്ങൾ. ഈ കുടുംബങ്ങൾക്കുണ്ടായ വേദന നമുക്ക് നാട്ടുകാർക്കും നമുക്കെല്ലാം ഒരേപോലെ വേദന ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്.
പാറയിൽ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
കാർഗിലിൽ വെച്ച് മഞ്ഞ് മലകൾ ഇടിഞ്ഞു വീണ് വീരമൃത്യു വരിച്ചു. നമ്മെ സംബന്ധിച്ചിടത്തോളം, ഈ പ്രദേശത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വാർത്ത ഒരു വലിയ നമുക്കൊക്കെ ഒരു നടുക്കം ഉണ്ടാക്കിയ വാർത്തയാണ്, വലിയ വേദന ഉണ്ടാക്കിയ ഒരു സംഭവമാണ്. അതിനു മുമ്പ് തന്നെ രണ്ടായിരത്തി ഒന്നിൽ നമ്മുടെ ഈ പ്രദേശത്ത് അതിന്റെ തൊട്ടയൽ വീട്ടിലെ പച്ചങ്കുളത്തറയിൽ ഗിരീഷ് രണ്ടായിരത്തി ഒന്ന് ഓഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി ആസാമിലെ ഉൾഫ തീവ്രവാദികളാൽ അദ്ദേഹം വീരമൃത്യു വരിച്ചു. അദ്ദേഹത്തിന്റെ ശവശരീരം പോലും നമുക്ക് ഒരു നോക്ക് കാണാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഒന്നിലായിരുന്നു ആ സംഭവം, ഓഗസ്റ്റ് പതിമൂന്ന്. അപ്പൊ അവിടുന്ന് ചിതാഭസ്മമാണ് വീട്ടിൽ കൊണ്ടുവന്ന് നിമജ്ജനം ചെയ്തത്.
പന്തളം പ്രതാപൻ മുഖ്യപ്രഭാഷണം നടത്തി. P Aravindakshan, N Ravi, M V Shyam, S Naseem, Sarath Kumar Pattathil, Anitha Vasudevan, Sreelatha Jyothikumar, Vatsala Divakaran, K Raveendran Pillai, Jayakumar എന്നിവർ പങ്കെടുത്തു. ധീരജവാന്റെ ഭാര്യ അനിത ഡാനിയലിനെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Kayamkulam.